ഈ നാല് വർഷവും ഈ ചോറ് ഞാൻ കഴിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ വന്ന് ഞാൻ പക്കാ കോൺഗ്രസ്സുകാരനാണ്.
പക്കാ കോൺഗ്രസ്സുകാരനാണെങ്കിൽ പോലും ചില കാര്യങ്ങൾ ദേ ഇതുപോലെ തുറന്നു പറയേണ്ടി വരും.
സാറേ, നാല് വർഷമായിട്ട് ഞാൻ പ്രവാസിയാണ് ഞാൻ പ്രവാസിയാണ്. ഞാനിവിടെ വന്ന് ഡയാലിസിന് വന്നിട്ട് നാല് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ നാല് വർഷവും ഈ ചോറ് ഞാൻ കഴിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ വന്ന് ഞാൻ പക്കാ കോൺഗ്രസ്സുകാരനാണ്. ഉള്ള കാര്യം പറയാം. ഈ കാണുന്ന നന്ദി ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എങ്ങനെ thank you കേട്ടോ. നിങ്ങളുടെ ചോറിനെപ്പറ്റി ഞാനും എൻ്റെ വൈഫും എൻ്റെ കൂടെ വന്ന ആളും മൂന്ന് ചോറ് ഞങ്ങൾക്ക് മേടിച്ച് തരുന്നു. എങ്ങനെ നിങ്ങളെ നന്ദി പറയാം?
DYFIയുടെ പൊതിച്ചോറിനെ സംബന്ധിച്ചാണ്. കൊല്ലം ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ കോൺഗ്രസ്സുകാരൻ്റെ അനുഭവമാണ്. നന്മ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ആര് ചെയ്യുന്നുണ്ട് എന്നുള്ളത് രാഷ്ട്രീയത്തിനതീതമായി ജനം സംസാരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇതിനെയാണ് യഥാർത്ഥ ജനസേവനമെന്ന് പറയുന്നത്. ആക്ഷേപിക്കുന്നവരുണ്ട്. ഈ അടുത്ത കാലത്ത് പൊതിച്ചോറിൻ്റെ പേരിൽ ചിന്താ ജെറോം ഉൾപ്പെടെയുള്ള യുവജന വനിതാ നേതാക്കളെ ആക്ഷേപിച്ചവരുണ്ട്. പക്ഷേ നിങ്ങളുടെ ആക്ഷേപങ്ങൾ തുടർന്നോളൂ. കൊല്ലം ജില്ലയിലുള്ളവർ തന്നെ ഡിവൈഎഫ്ഐ കൊടുക്കുന്ന ആ പൊതിച്ചോറിൻ്റെ മഹാത്മ്യം രുചിച്ചറിഞ്ഞതിന് ശേഷം ഇങ്ങനെ മാധ്യമങ്ങളോട് തുറന്നു പറയും. ആ വാക്കുകൾ അത് തന്നെയാണ് ആ നന്മ പ്രവൃത്തിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. അതുകൊണ്ട് ഏതെങ്കിലും ശീതീകരണ മുറിയിലിരുന്ന് മൊബൈൽ ഫോണുകളിലോ ലാപ്ടോപ്പുകളിലോ ഇരുന്ന് ഈ കുത്തിത്തിരിപ്പ് കഥകൾ മെനയുന്നവർക്ക് സാധാരണക്കാരൻ്റെ വിയർപ്പ് പൊടിയുമ്പോഴും വിശപ്പുണ്ടാകുമ്പോഴും ഉണ്ടാകുന്ന വേദനയെക്കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ പുച്ഛമായിരിക്കും. അത് ചില മാടമ്പിത്തരങ്ങളുടെ തിരു അവശേഷിപ്പുകളാണ്. അവർ ഇത്തരം പ്രവൃത്തികളോട് നെറ്റി ചുളിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ സാധാരണക്കാരുടെ വിയർപ്പും വിശപ്പും അവർക്ക് പ്രശ്നമല്ല. വിശപ്പിൻ്റെ വിലയറിഞ്ഞവനല്ലേ അതിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. ബെന്യാമിൻ്റെ ആടുജീവിതത്തിൽ പറയും പോലെ ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത് വരെ അതെല്ലാം കെട്ടുകഥകളായിരിക്കും. അതുപോലെയാണ് നാല് നേരം മൃഷ്ടാന ഭോജനം കഴിച്ച് ദാരിദ്ര്യമെന്നറിയാത്തവർ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന ഡിവൈഎഫ്ഐയുടെ പൊതിച്ചേറിനെ ആക്ഷേപിക്കുന്നത്. അവർക്ക് വേണ്ടി ആ വാക്കുകൾ ഒരിക്കൽ കൂടി സമർപ്പിക്കുകയാണ്. അതും ഒരു പക്കാ കോൺഗ്രസ്സുകാരൻ്റെ.
സാറേ, നാല് വർഷമായിട്ട് ഞാൻ പ്രവാസിയാണ് ഞാൻ പ്രവാസിയാണ്. ഞാനിവിടെ വന്ന് ഡയാലിസിന് വന്നിട്ട് നാല് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ നാല് വർഷവും ഈ ചോറ് ഞാൻ കഴിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ വന്ന് ഞാൻ പക്കാ കോൺഗ്രസ്സുകാരനാണ്. ഉള്ള കാര്യം പറയാം. ഈ കാണുന്ന നന്ദി ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എങ്ങനെ thank you കേട്ടോ. നിങ്ങളുടെ ചോറിനെപ്പറ്റി ഞാനും എൻ്റെ വൈഫും എൻ്റെ കൂടെ വന്ന ആളും മൂന്ന് ചോറ് ഞങ്ങൾക്ക് മേടിച്ച് തരുന്നു. എങ്ങനെ നിങ്ങളെ നന്ദി പറയാം?